നമ്മളിന്ന് Thiruvanathapuram ത്തേക്കാണ് പോകുന്നത്. അവിടെ ഡൊമസ്റ്റിക് എയർപോർട്ടിന് സമീപമുള്ള ബസ് സ്റ്റാൻഡിലെ വിശ്രമ കേന്ദ്രം തകർന്നിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആവുകയാണ്. എന്നാൽ നാളെ ഇതുവരെയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ശശി തരൂർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രമാണ് തകർന്നു കിടന്ന് നശിക്കുന്നത്. പുതിയ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു നൽകണമെന്നതാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം.
ഇതൊരു നല്ല ബസ് സ്റ്റോപ്പായിരുന്നു. ഈ എയർപോർട്ട് ജംഗ്ഷനിൽ അറിയപ്പെടുന്ന എയർപോർട്ടാണ്. അതിൻ്റെ ഫ്രണ്ടിലെ ബസ് സ്റ്റോപ്പാണ്. ഇത് മറിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏഴെട്ട് മാസമായി. എല്ലാം അറിയിക്കാനുള്ളതൊക്കെ അറിയിച്ച് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കൗൺസിലർ പറഞ്ഞു നമ്മളതല്ല, മറ്റേ ശശി തരൂരിൻ്റെ ഫണ്ടിൽ നിന്ന് ഉണ്ടാക്കിയാണ്, അവർ വന്നാലേ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഇതും ഇതും ഒരു സാധാരണ ഒരു ബസ് സ്റ്റോപ്പായിരുന്നു. ഇതിപ്പോൾ രണ്ട് കാലിലാണ് നിൽക്കുന്നത്. ആ രണ്ട് കാലും പോയി. അത് അപ്പോൾ ഇവിടെ നല്ലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പറയണം.
അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, ഇതിലിപ്പോൾ ആരാണ് പരിഹാരം കാണേണ്ടത്? എം പി ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച വിശ്രമ കേന്ദ്രമാണ് തകർന്നു കിടക്കുന്നത്. എന്താണ് അധികാരികളുടെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ? എം പിയുമായി ബന്ധപ്പെട്ടിരുന്നു?
വിനീത, ഡൊമസ്റ്റിക് എയർപോർട്ടിന് തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട ഒരു വിശ്രമ കേന്ദ്രമാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇത് തകർന്നു കിടക്കാൻ തുടങ്ങി എന്നുള്ളതാണ് നാട്ടുകാർ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഡോക്ടർ ശശി തരൂർ എം പിയുടെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഈ വിശ്രമ കേന്ദ്രം പണിതത്. ഏകദേശം ഒൻപത് വർഷത്തോളം ഈ വിശ്രമ കേന്ദ്രം പ്രവർത്തിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. പക്ഷേ ഒരു വർഷത്തോളത്തിന് ഒരു വർഷത്തിന് മുൻപ് ഇതിന്റെ രണ്ട് കാലുകൾ ഇളകി നിൽക്കുമ്പോൾ തന്നെ ഇത് അപകടാവസ്ഥയിലാണെന്ന് തിരിച്ചറിഞ്ഞ് നാട്ടുകാർ തന്നെയാണ് ഇതിനെ ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് മറിച്ചിട്ടിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ ആളുകൾ നിൽക്കുന്ന സമയത്ത് ഒരു അപകടം ഉണ്ടാകാതിരിക്കാനായിരുന്നു അത്തരത്തിലൊരു ശ്രദ്ധ നാട്ടുകാർ പുലർത്തി. പക്ഷേ നാളിതുവരെയുമായിട്ട് ഇതിലൊരു ഇടപെടൽ നടത്താൻ എം പിക്കോ എം പിയുടെ ഓഫീസിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം. മറ്റൊന്ന്, നാട്ടുകാർ സ്ഥലത്തെ വാർഡ് കൗൺസിലറോട് ഇടപെട്ടെങ്കിലും നഗരസഭയ്ക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ പരസ്പരം പഴിചാരുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു. പ്രത്യേകിച്ചും വിശ്രമ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ തന്നെ വലിയതുറ ഭാഗത്തേക്കും ബീമാപള്ളി ഭാഗത്തേക്കും Thiruvanathapuram ത്തേക്കും പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിശ്രമ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇപ്പോൾ വെയിൽ കൊണ്ടും മഴ നനഞ്ഞ് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നത്.
ശരി
നഗരസഭ മുന്നോട്ട് വന്ന ഒരു വിശ്രമ കേന്ദ്രം പണിയാനായിട്ട് ഇതുവരെയും സ്വമേധയായി തയ്യാറായിട്ടില്ല. എന്തായാലും ഇനി എം പി ഇടപെട്ടാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ കഴിയൂ എന്നുള്ളതാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. വിനീത.
ശരി അരുൺ സോളമൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഏതായാലും അടിയന്തര ശ്രദ്ധ വേണ്ടുന്ന ഒരു വിഷയമാണ് അരുൺ ലോക്കൽ ഫോക്കസിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.